നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ കാസർഗോഡ് നടന്നിട്ടുള്ള കാര്യം കേട്ടോ, അല്ലാണ്ട് വേറെ അങ്ങ് ഉഗാണ്ടയിൽ നടന്നിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ഈ എലക്ഷൻ വരും, ഒരു പാർട്ടി തോൽക്കും. ആ പാർട്ടി തോറ്റും മറ്റേ പാർട്ടി ജയിക്കും ചെയ്തു കഴിഞ്ഞാൽ ജയിച്ച പാർട്ടി എന്താ പറയുക, തോറ്റ പാർട്ടിക്കാരുടെ സ്ഥാനാർത്ഥിന്റെ വീട്ടിൽ മുമ്പ് പോയിട്ട് ജയ് വിളിക്കും. ഏഹ് അതുപോലെ തന്നെ ഇവരുടെ പാർട്ടി ഓഫീസിന് മുമ്പിൽ പോയി ജയ് വിളിക്കും, ആഹ്ലാദ പ്രകടനം കാണിക്കും. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു പാർട്ടി തോറ്റു കഴിഞ്ഞാൽ ഒരു ആരാധനാലയത്തിന് മുമ്പിൽ പോയിട്ട് കിടന്നിട്ട് കൊണയ്ക്കുന്നത് ഇതുപോലത്തെ? അത് നമ്മുടെ സംഘി ബി കാരുടെ മാത്രമേ പറ്റുള്ളൂ. അതായത് അത് അത് അവരുടെ ഈ ഒരൊറ്റ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, അവരുടെ അജണ്ട വർഗീയത മാത്രമാണ്. അതായത് ബി ജെ പിയിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിന്റെ അതല്ലെങ്കിൽ എന്താ പറയുക സി പി എം ഏത് പാർട്ടി ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരുടെ സ്ഥാനാർത്ഥിക്കെതിരെ അതല്ലെങ്കിൽ അവരുടെ പാർട്ടി ഓഫീസിന് മുമ്പിൽ പോയിട്ടല്ല അവന്മാർ കൊണയ്ക്കാൻ നിൽക്കുക. അവന്മാർ നേരെ ചെല്ലും പള്ളിന്റെ മുമ്പിലോട്ട്, ക്രിസ്ത്യൻ പള്ളിന്റെ മുമ്പിലോട്ട്. കാരണം പൂർണ്ണ ഹിന്ദുത്വ സനാതന ഇരും പറയുന്ന നടക്ക് അറിയില്ല, അവന്മാർക്ക് വർഗീയത മാത്രമേ അറിയുള്ളൂ. അവരുടെ ചിന്തയിൽ പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ B J P Sangh Parivar R S S ജയിച്ചു കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളുടെ ജയമാണ്. ഞാൻ മൊത്തം ഹിന്ദുക്കളുടെ കാര്യമില്ല പറഞ്ഞ, സംഘി ഹിന്ദുക്കളുടെ ജയമാണ്. ഞങ്ങളിവിടെ രാമരാജ്യവും കാശി രാജ്യവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ മറ്റ് മതക്കാരുടെ മുമ്പിൽ അവരുടെ ആരാധനാലയത്തിന് മുമ്പ് കിടന്ന് ചിലയ്ക്കുക എന്നുള്ളത് മാത്രമേ ഈ വിവരം കെട്ട ചാണം തിന്നുന്ന ചെറ്റകൾക്ക് അറിയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് വരുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും നമ്മുടെ തൃശ്ശൂർ ജയിപ്പിച്ചിട്ടുള്ള എല്ലാ സംഘി ചാണകങ്ങളും ഒന്ന് മനസ്സിലാക്കുക. കോൺഗ്രസ് ജയിക്കാറുണ്ട്, സി പി ഐ ജയിക്കാറുണ്ട്, ഇവരൊക്കെ ജയിക്കാറുണ്ട്. ആരും പോയിട്ട് അമ്പലത്തിന്റെ മുമ്പിൽ ജയ് വിളിക്കാനും അല്ലെങ്കിൽ പള്ളിന്റെ മുമ്പിൽ ജയ് വിളിക്കാനും പോവാറില്ല. അതിന്റെ അർത്ഥം അതൊക്കെ മതേതര പാർട്ടികളാണ്. ഈ പറഞ്ഞ B J P, R S S, Sangh Parivar സംഘടനകൾ ജയിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മുസ്ലിം പള്ളി പൊളിക്കാനും അവരുടെ പള്ളിക്ക് മുമ്പിൽ പോയിട്ട് ജയ് വിളിക്കാനും മാത്രമേ അറിയുള്ളൂ. ഇത് കണ്ടിട്ട് പോലും ഈ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാക്കി വോട്ട് ചെയ്യും ഇനിയുള്ള സമയത്തെങ്കിലും. തൃശ്ശൂർ ഏതാണെങ്കിലും ചാണകത്തിൽ മുങ്ങി, മൊത്തമല്ല പറയുന്നത്, ഒരു നാലര ലക്ഷം നാലര അഞ്ച് ലക്ഷം ആൾക്കാർ അവർ ചാണകം തിന്ന് തുടങ്ങി. കുറെ കഴിയുമ്പോൾ വയറിളക്കം വന്ന് തൂറി തീരും. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ട് വകതിരിവോടുകൂടി വേണം വോട്ട് ചെയ്യാൻ, കേട്ടല്ലോ. ഇവന്മാരുടെ ലക്ഷ്യം വർഗീയത മാത്രമാണ്. ഹിന്ദു മുസ്ലിമിനെ തെറ്റിക്കാനുള്ള, ഹിന്ദു ക്രിസ്ത്യനെ തെറ്റിക്കാനുള്ള വർഗീയത മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വൃത്തികെട്ട നാറി പാർട്ടിയാണ്.